അസ്സലാമു അലൈക്കും, എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോയിൽ വരാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ വയനാട്ടിൽ വന്നതായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മുത്തങ്ങ ഈ ഭാഗത്തൊക്കെ വന്ന് ഒന്ന് ജസ്റ്റ് തിരിച്ചു പോകാമല്ലോ എന്ന് വിചാരിച്ച സമയത്ത് ഇവിടെ ഒരു മലയാളി ഹോട്ടൽ ബോർഡ് ചെയ്തത് കർണാടകയിലാണുള്ളത്. കർണാടകയിൽ ഇതെവിടെ സ്ഥലം? ഗുണ്ടിൽപേട്ട അടുത്താണ്. അപ്പോൾ ഞാനിവിടെ നിന്ന് ഒരു ചായ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചപ്പം പെട്ടെന്ന് എൻ്റെ കൈ പിടിച്ചിട്ട് നിങ്ങളെവിടെ പരിചയമുണ്ടല്ലോ എന്ന് ചോദിച്ചിട്ട് ഒരാൾ വന്നു. അപ്പോൾ ഞങ്ങൾ എന്നെ ഏതോ ഒരു ഗ്രൂപ്പിൽ ഇങ്ങനെ ബന്ധപ്പെട്ട് പരിചയമുള്ള ഒരാളാണ്. അപ്പോൾ നമുക്കൊരുപാട് ഗുണങ്ങളുള്ളൊരു കാര്യമല്ലേ നിങ്ങളോട് പറയേണ്ടത്. നമ്മൾ പ്രവാസികളൊക്കെ ആയ ആളുകൾ നാട്ടിൽ വരുന്ന സമയത്ത്, കർണാടകയിലൊക്കെ വരുന്ന സമയത്ത് എവിടെ നല്ലൊരു ഹോട്ടലിൽ നിന്ന് തപ്പി നടക്കുന്ന ഒരവസരം. അപ്പോൾ നല്ലൊരു ചായ കുടിച്ച് പുറത്തിറങ്ങിയപ്പോൾ ഇതൊരു മലയാളിൻ്റെ ഹോട്ടലാണല്ലോ എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് പേരെന്താ പറഞ്ഞത്, ഫിറോസ് ഭായിനെ കണ്ടത്. ഫിറോസ് ഭായിനെ കണ്ടപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, നിങ്ങളെ ഞാൻ എവിടെ കണ്ടിട്ടുണ്ട്, നോക്കുന്നേരം ഈ ഗ്ലോബൽ കേരള പ്രവാസി അസോസിയേഷൻ്റെ ഗ്രൂപ്പിൽ കണ്ടു എന്ന് പറഞ്ഞു. ഓക്കെ, ഇതിനെ നമ്മൾ മലയാളികളായ നിങ്ങൾ കർണാടകയിൽ വരുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടത്? ഇവിടെ ഹോട്ടൽ, ഭക്ഷണത്തിനുള്ള ഹോട്ടലുണ്ട്, അതുപോലെ താമസിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, എല്ലാം ഇവിടെ സെറ്റപ്പാണ്. ഹോട്ടലിൻ്റെ പേരൊന്നും കൂടി കാണിക്കാം. ഫിറോസ് ഭായി നാട്ടിലെവിടെയാണ്?
ഞാൻ താമരശ്ശേരിയാണ്, പൂനൂരാ താമസം.
താമരശ്ശേരിയാണ്. ആ, പൂനൂരാണ്, പൂനൂർ താമരശ്ശേരി.
വയനാട്ടുകാരനായിരുന്നു.
ആ, വയനാട്ടുകാരൻ. അപ്പോൾ ഹോട്ടലിൻ്റെ പേരൊന്ന് ജസ്റ്റ് ആര് വരികയാണെന്നുണ്ടെങ്കിലും ഈ ഹോട്ടൽ മലയാളികളുടെ റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ ഇവിടെ വരിക, ഇവിടെ താമസ സൗകര്യവും എല്ലാം ഇവിടെ സെറ്റപ്പും റെഡിയാണ്. നമ്മളെ ഫിറോസ് ഭായിൻ്റെ ഈ ബിസിനസ്, അതായത് ഞങ്ങൾ റിയാദിൽ ഇപ്പോൾ തുടങ്ങിയ റോയൽ സ്പൈസി റെസ്റ്റോറൻറ്റ്, അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചായ കുടിക്കുന്നവരൊക്കെ നല്ല ചായ കിട്ടും. അതുപോലെ നമ്മൾ റോയൽ സ്പൈസിൽ നിന്നൊക്കെ ചായ കുടിക്കുന്ന ആളുകൾ ഇങ്ങനെ പറയാറുണ്ട്, അത്രയും നല്ല ചായ ആണ്. അതുപോലെ നമ്മൾ ഇവിടെ വന്ന് ചായ കുടിച്ചപ്പോൾ തന്നെ പറഞ്ഞ് നല്ലൊരു ഹോട്ടലാണല്ലോ. അങ്ങനെയാണ് ഫിറോസ് ഭായി എൻ്റെ അടുത്ത് വന്ന് എന്നെ പരിചയപ്പെടാന്നുള്ള നിലക്ക് നിങ്ങളെവിടെയോ കണ്ടെന്ന് പറയുന്നത്. ഏതായാലും നിങ്ങൾ വരുന്ന സമയത്ത് ഇവിടെ സന്ദർശിച്ചിട്ടേ പോവാവൂ. ഇവിടെ കയറുക, ചായ കുടിക്കുക, അതുപോലെ താമസം, എല്ലാ സൗകര്യങ്ങളും ഫിറോസ് ഭായി ചെയ്തു തരും. നമുക്കൊക്കെ അന്യൊരു സംസ്ഥാനമൊക്കെ വരുന്ന സമയത്ത് ഒരു നല്ല പിന്നെ ആളുകളെ കിട്ടാനും ഭക്ഷണം കിട്ടാനും താമസ സൗകര്യം കിട്ടാനും എല്ലാവരും ഇങ്ങനെ വെമ്പൽ കൊണ്ട് ഓടി നടക്കുന്ന ഒരു സമയത്താണ് ഇങ്ങനെ ഒരു ഹൈവേ തന്നെ, അതായത് മൈസൂർ ഹൈവേയിലാണ് ഇങ്ങനെ ഒരു സെറ്റപ്പിലുള്ള ഒരു ഹോട്ടൽ നമ്മൾ കണ്ടത്.
ഗുണ്ടൽപേട്ട ടൗണിൽ.
ഗുണ്ടിൽപേട്ട ടൗണിൽ തന്നെയാണ് കേട്ടോ, ഗുണ്ടിൽപേട്ട ടൗണിലാണ്. അതുകൊണ്ട് എല്ലാവർക്കും നല്ലതാണ്.
പിന്നെ.
മജീദാണ് സംസാരിക്കുന്നത്, പൂളക്കാടി ഇന്ന് നാട്ടിൽ നിന്നാണ്. ഓക്കെ, നന്ദി, അസ്സലാമു അലൈക്കും.